നമസ്കാരം സുഹൃത്തുക്കളെ. ഒരു ശരാശരി മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ഫിയർ അല്ലെങ്കിൽ വീക്ക്നെസ് പറഞ്ഞാൽ എന്താണ്? ഭയം. ഭയമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്. ഭയം, ഫിയർ, ഡർ, എന്ത് വേണമെങ്കിലും വിളിക്കാം നമുക്ക്. ഈ ഒരു ഭയത്തെ വരുതിയിലാക്കിയിട്ട് അല്ലെങ്കിൽ അവനവൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് വരുതിയിലാക്കാൻ, ആരെയും വരുതിയിലാക്കാൻ നമുക്ക് സാധിക്കും. എക്സാമ്പിൾ നമ്മുടെ നാട്ടിലറിയാം, വെർച്വൽ അറസ്റ്റ്, ഒരു മുറിക്കുള്ളിൽ ഒരാളെ പിടിച്ചിടുക. എവിടെ ഞാൻ IB എന്നാണ്, ഇൻകം ടാക്സ് എന്നാണ്, പോലീസ് എന്നാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പണം തട്ടുന്ന രീതി വളരെ സാധാരണമാണ്. ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട് വളരെ കുറവേ ഉള്ളൂ. എന്നിട്ട് പോലും ഈ കാലഘട്ടത്തിൽ ആളുകൾ ഇതിൽ പെടുന്നു. കാരണം എന്താണ്? ഭയം നമ്മുടെ വലിയൊരു വീക്ക്നെസ്സാണ്. ഭയം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഇത്ര വലിയ പോലീസ്, IB എന്ന് കേൾക്കുമ്പോൾ പേടിച്ചു പോകുന്നു. നമ്മൾ സാധാരണക്കാരാണ്, നമ്മൾ തീർച്ചയായിട്ടും പേടിച്ചു പോകും. ഇതിനെ മുതലാക്കിയ ഒരു കൂട്ടരെ പറ്റിയാണ് ഞാൻ വ്യക്തമായി പറയാൻ പോകുന്നത്. അതായത് അമേരിക്കൻ മലയാളികളോടാണ് എൻ്റെ കൂടുതൽ ഇതിനെ അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ കഴിഞ്ഞൊരു 10-50 വർഷത്തോളമായിട്ട് വെർച്വൽ അറസ്റ്റിലാക്കി വെച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. സഭാ നേതൃത്വം, സഭ മാത്രമല്ല ആൾദൈവങ്ങളും ഉണ്ട്. കുറെ വേറെ കുറെ പാർട്ടികളുണ്ട് ആൾദൈവങ്ങളായി മാറിക്കൊണ്ട് പാരലായി നടത്തുന്ന കുറെ പാർട്ടികൾ. അതായത് സഭകളെന്ന് പറയുന്നത് സ്ഥാപനങ്ങളായത് ഇന്നും അമേരിക്കൻ മലയാളികൾ മനസ്സിലാക്കിയിട്ടില്ല. ഓക്കെ, സഭാ നേതൃത്വം ബിസിനസ് ചെയ്യുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവൊന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ മുടക്കപ്പെട്ടവനാകും, ഈ സഭയ്ക്ക് പണം തന്നില്ല. ഇന്നൊരു ഞാൻ ഒരു കത്തോലിക്കനാണെങ്കിൽ പോലും എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു അസോസിയേഷൻ ഒന്നുമില്ല. ഞാനൊരു ശിവാഞ്ജലിക്ക പള്ളിയിൽ പോകും, കത്തോലിക്ക പള്ളിയിൽ പോകും, ചിലപ്പോൾ നാളെ യാക്കോബായ പള്ളിയിൽ പോകും. അങ്ങനെ എനിക്ക് ജോലിയുടെ ആവശ്യമായിട്ട് അവിടെ പോകുന്ന പോക്ഷൻ ഞായറാഴ്ചയിൽ പള്ളിയിൽ പോകും. അതെന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പമുള്ള ശീലം, അവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി വളരെ വ്യക്തമായ ധാരണയുണ്ട്. ഞാൻ അവിടെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ ഫിയർ മനുഷ്യനെ അടിച്ചേൽപ്പിക്കുക, ഈ ഭയം, നീ മുടക്കപ്പെട്ടവനാകും, നിനക്ക് സ്വർഗം നിഷേധിക്കും, നീ അച്ഛന്മാരെ നിനക്ക് കരം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഭയം ഉണ്ടാക്കിയിട്ട് ഭയം ഒരു മാഹോൾ സൃഷ്ടിക്കുകയാണ്, അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് അവരെ. ആ സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങളുടെ പണം ഊട്ടിയെടുത്തുകൊണ്ട് ക്രിപ്റ്റോ ചർച്ചുകൾ കേരളത്തിൽ 2010 ആ ഒരു കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ക്രിപ്റ്റോ ചർച്ചുകൾ പൊങ്ങി വന്നിരിക്കുന്നത് അല്ലേ? ആൾ ദൈവങ്ങൾ പല ഭാഗങ്ങളും ഏറ്റവും കൂടുതൽ പൊങ്ങി വന്നിരിക്കുന്നത് അമേരിക്കൻ മലയാളീസ് കൂടുതൽ വന്നിരിക്കുന്ന കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ആ ഭാഗത്താണ് കൂടുതൽ. ഞാൻ തൃശ്ശൂർക്കാരനാണ്, ഇവിടെ വളരെ കുറവാണ്. കാരണം ഞങ്ങളുടെ വലിയ RCക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, അവിടെ ആൾ ദൈവങ്ങൾക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല ഈ ഒരു മൂന്ന് ഏരിയയിൽ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് മനുഷ്യൻ്റെ ഇത് ഈ ഒരു ഭയത്തെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു നിങ്ങൾ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ഇവരെ പണം ഊട്ടിയെടുക്കുന്ന പാർട്ടികൾ ഇന്ന് കുറഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് ഇന്ന് പഴയ പോലെ ഒന്നും കാണുന്നില്ല. കാരണം ഇപ്പം ഈ വളരെ കാരണം ഇപ്പം പുതിയ ജനറേഷൻ ഇത് ഈ ഒരു തട്ടിപ്പൊക്കെ മനസ്സിലായി കഴിഞ്ഞു. ആ ഒരു 70കളിലും 80-ലും വന്ന ജനറേഷനെ പറ്റിച്ചുകൊണ്ട് ഭയം എന്നുള്ളൊരു ആക്കിയെടുത്തുകൊണ്ട് പണവുമായി മുന്നേറി പോയ ഒരു കൂട്ടം ആളുകളെ പറ്റിയാണ് പറയാൻ വരുന്നത്. അപ്പോൾ ഞാൻ ഈ അടുത്തൊരു ഒരു ശുദ്ധരക്തക്കാരുടെ പള്ളിയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു മെത്രാൻ പറഞ്ഞു, അവർ മെത്രാൻ എന്നല്ല, ഒരു തിരുമേനി എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾക്ക് കത്തോലിക്കർ മെത്രാൻ ബിഷപ്പ് എന്നൊക്കെ വിളിക്കും. തിരുമേനി പറയുകയാണ്, മദ്ബഹയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, അവരൊരു 10-ഓ 15 കുടുംബമേ ഉള്ളൂ, അവരൊരു പള്ളി വാങ്ങാം, പള്ളി വാടകയ്ക്കെടുത്ത പള്ളിയിലാണ് അവർ കുർബാന നടത്തുന്നത്. അവർ അത് തന്നെ കഷ്ടിച്ചാണ് പോകുന്നത്. അച്ഛന് കൊടുക്കുന്ന ശമ്പളം പോലും അവരെവിടെ നിൽക്കുകയോ സംഭാവനയ്ക്കെടുത്ത പോകുന്നത്. അദ്ദേഹം പറയുകയാണ്, ഈ പള്ളി നിങ്ങൾ വാങ്ങണം. അതായത് ഏകദേശം ഒരു മില്യന്റെ ആസ്തിയുള്ള പള്ളി 10-20 കുടുംബക്കാർ കൂടി വാങ്ങണമെന്ന്. അടുത്ത തവണ ഞാൻ നിങ്ങളെ കാണാൻ വരുമ്പോൾ ഈ പള്ളിയുടെ കൂതാശയ്ക്ക് വന്നാൽ കൊള്ളാമെന്നുണ്ട്. എന്തെങ്കിലും വിവരമുള്ളൊരു തിരുമേനിയാണോ അയാൾക്ക് ആരെ തിരുമേനിയാക്കിയിരിക്കുന്നത്? ഈ 15 പേര് പള്ളി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ചെലവ് ആര് വഹിക്കും? ഈ പാവപ്പെട്ട 15 പേര് വഹിക്കണ്ടേ? ഇതിന്റെ പ്രോപ്പർട്ടി ടാക്സ്, അതിന്റെ യൂട്ടിലിറ്റി, അതിന്റെ വർഷാവർഷം വേറെ ടാക്സുകൾ, ഇതിന്റെ മെയിൻ്റനൻസ് ആര് സഹിക്കും? അതായത് ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുക ഭയം. ഈ 15 പേരെയും എങ്ങനെയെങ്കിലും ഭയപ്പെടുത്തി കൂടെ നിർത്തുക എന്നുള്ള തന്ത്രം. അതുമാത്രമല്ല, ഇന്ന് കേരളത്തിലെ പള്ളി തർക്കവുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും ഈ പണം വരുന്ന 90% പണം വരുന്നത് അമേരിക്കൻ പണമാണ് വരുന്നത്. ആ പണം മുഴുവൻ ആരാണ് മക്കളെ തിന്നുന്നത് അറിയുമോ? സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും വക്കീൽമാർ, മുന്തിയ മുന്തിയ വക്കീൽമാരാണ് ആ പണം മുഴുവൻ കൊണ്ടുപോയി തിന്നുന്നത്. ഹർജിയുടെ മുകളിൽ ഹർജി, റിട്ട് ഹർജി, റിവ്യൂ ഹർജി എന്ന് കൊടുത്തുകൊണ്ട് അമേരിക്കയിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഓരോ മലയാളികളുടെയും പണം അടിച്ചു മാറ്റുകയാണ് നാട്ടിൽ ഈ പറയുന്ന സ്ഥാപനവൽക്കരിച്ചിരിക്കുന്ന സഭാ നേതൃത്വം. ഈ കുഞ്ഞാടുകളെ ഒരു ഭയത്തിലാക്കി നിർത്തുക. ഞാൻ ഈ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ഭയത്തെ നിങ്ങൾ പുറത്തു വരണം. നിങ്ങൾക്ക് വിശ്വാസം വേണം, ദൈവമുണ്ട്, ആ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നിങ്ങൾക്ക് ആരാധിക്കണമെങ്കിൽ ഈ ഒരു നേതൃത്വം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ആവശ്യകത പോലുമില്ല. അഥവാ നിങ്ങൾക്കിനി പറയുക ഞാൻ കത്തോലിക്കനാണ് അല്ലെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയാണ്, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് ക്രിസ്തു വചനം പ്രഘോഷിക്കണം, അതിനുവേണ്ടി നിങ്ങൾക്ക് സഹായം ചെയ്യണമെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ ഏതെങ്കിലും തെരുവിൽ നിന്ന് പ്രസംഗിക്കുന്ന ഒരു പാസ്റ്റർക്ക് ഒരു 1000 രൂപ അല്ലെങ്കിൽ 500 ഇട്ട് കൊടുത്തോ. ഞാനല്ല പാസ്റ്റർമാരെല്ലാം മോശക്കാരെന്ന അഭിപ്രായമൊന്നുമില്ല. അവരവിടെ നിന്ന് ഘോഷം ഘോഷം പ്രസംഗിക്കുന്നു. ഒരു 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ വണ്ടി നിർത്തി എടുത്ത് കൊടുത്തിട്ടേക്കുക പാപത്തിന്. പക്ഷേ പാസ്റ്ററുടെ തല മുകളിലുള്ളവന്മാരെല്ലാം 90% എന്ന് പറയുന്നത് എല്ലാം ഈ ബിസിനസ് വൽക്കരിക്കപ്പെട്ടവരാണ്. അവർക്കൊക്കെ വേണ്ട അവരുടെ പ്രോപ്പർട്ടീസ് ബിൽഡ് ചെയ്യുക. അതുകൊണ്ട് ഓരോ രൂപയും കൊടുക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം എവിടേക്ക് പോകുന്നു എന്ന്. വെറുതെ സുപ്രീം കോടതിയിലെയും അതല്ലെങ്കിൽ ഹൈക്കോടതിയിലെയും വക്കീൽമാർ 25-ഉം 50 ലക്ഷം രൂപയ്ക്കാണ് ഓരോ സഭാ നേതൃത്വം കൊടുക്കുന്ന കേസ് വാദിക്കാൻ. 2 പള്ളി ആകെ 10 പേരേ ഉള്ളൂ, 5 പേര് ഒരു സൈഡ്, 5 പേര് മറ്റേ സൈഡ്. എന്ത് പരിശുദ്ധാത്മാവിനെ വേണ്ടി നിങ്ങൾ എന്തുമാത്രം വാദിക്കുന്നു? ഇത്തരത്തിലുള്ള ആളുകൾ അമേരിക്കൻ മലയാളിയുടെ അപേക്ഷ എന്ന് പറയുന്നത് ഭയത്തിന്റെ ആ ഒരു മാഹോൾ അന്തരീക്ഷം നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളയുക. ഇത്തരത്തിലുള്ള ശക്തികളെ കണ്ടെത്തുക, അറിയുക, നിങ്ങളുടെ പണം വിനിയോഗിക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ പാസ്റ്റർമാർക്ക് 500 കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പാവങ്ങൾക്ക് സംഭാവന കൊടുക്കുക. അതേ ഉള്ളൂ. അതല്ലാതെ ബൈബിൾ വചനം പറഞ്ഞുകൊണ്ട് വരുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ നിങ്ങൾ സൂക്ഷിക്കണം കപടമായി. കാരണം ഈ പണം കൊണ്ട് എത്ര എത്ര പള്ളികളും സ്ഥാപനങ്ങളുമാണ് കേരളത്തിൽ പൊങ്ങിയിരിക്കുന്നത് ഒരു 15 വർഷത്തിനുള്ളിൽ. ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ പണം കൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളിലേക്ക് നിങ്ങൾ ചാടാതിരിക്കട്ടെ.